Hi dears, welcome back our channel. വളരെ ട്രെൻഡി ആയിട്ട് ഇതുപോലത്തെ ഒരു സാരി ബ്ലൗസ് എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ്. ഏതൊരാൾക്കും സ്വന്തമായിട്ട് വളരെ കറക്റ്റായിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. 1 മീറ്റർ മെയിൻ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ലൈനിങ് നമ്മളിതിൽ വെച്ച് കൊടുക്കുന്നില്ല. നമ്മൾ ആദ്യമേ ബാക്ക് പോർഷനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യത്തിന് വിഡ്ത്തിൽ നമ്മുടെ ക്ലോത്തിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഇതുപോലെ ഇട്ടിരിക്കുകയാണ്. ഇനി എത്രയാണോ നമുക്ക് ലെങ്ത് വേണ്ടത് ആ ലെങ്തിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ച് കൂടെ നമ്മൾ കൂടുതൽ കൊടുത്താണ് ഇതുപോലെ ബാക്ക് പോർഷന് ലെങ്ത് കണക്കാക്കുന്നത്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ച് കൂട്ടി കൊടുക്കുക. ഇനി എത്രയാണോ നമ്മുടെ ഷോൾഡർ അതിൻ്റെ നേരെ പകുതി കാണുക. അവിടെ നിന്ന് 1.5 ഇഞ്ച് കുറച്ചാണ് നമ്മൾ ഷോൾഡറിനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പം ബാക്ക് പോർഷനിലെ നെക്കിന് ലെങ്ത് ഒരു 8 ഇഞ്ച് കൊടുക്കുന്നത് കൊണ്ടാണ് ഇവിടെ നമ്മൾ 5.5 ഇഞ്ച് ഷോൾഡറിന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഇവിടെ നിന്ന് നമ്മൾ ഒരു 0.5 ഇഞ്ച് ഡൗൺവേർഡ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്കൊരു 5.5 ഇഞ്ച് എവിടെയാണോ വരുന്നത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ബാക്ക് പോർഷൻ ആയതുകൊണ്ട് 0.5 ഇഞ്ച് നമുക്ക് ലൂസ് കൊടുത്താലും മതി. ഇനി 1 ഇഞ്ച് ലൂസ് കൂടുതൽ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം 1.5 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. ഇതെല്ലാം നമ്മൾ ബോഡിയിൽ നിന്ന് എടുക്കുന്ന അളവാണ് പറയുന്നത്. സാരി ബ്ലൗസിൽ നിന്ന് എടുക്കുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. ടോട്ടൽ വേസ്റ്റ് അളവ് നമ്മൾ എടുക്കുക. ഇവിടെ നമുക്ക് ലൂസ് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, കൊടുക്കണേ കൊടുക്കാം, ഇല്ലെങ്കിൽ 2 ഇഞ്ച് സീം അലവൻസ് കൊടുത്താൽ മതി. ഈ പോയിൻ്റ് നമ്മൾ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തും കൊടുക്കുന്നു. ഈ പോയിൻറ്റുകളെ തമ്മിലും നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു ലൂസ് ഇട്ട പോയിന്റിൽ നിന്നാണ് ഇതുപോലെ ഈ ഒരു ഭാഗവും മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടവും ഇതുപോലെ നമ്മൾ സീം അലവൻസിൻ്റെ ഭാഗവും വരച്ചു കൊടുക്കുന്നു. ഇനി നമ്മൾ ഈ ഡൗൺവേർഡ് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ടേപ്പ് വെച്ച് കൊടുത്ത് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ കോർണറിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ പോയിന്റിലൂടെ വരുന്ന രീതിയിൽ നമ്മളിതുപോലെ ആം ഹോളിന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് കൈക്ക് ഒട്ടും ചുളുക്കമൊന്നുമില്ലാത്ത രീതിയിൽ കിട്ടും ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ. ഈ ഒരു പോയിൻ്റ് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്യുകയാണ്. ഇങ്ങനെ നമ്മൾ വളരെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഇനി നമ്മൾ ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നെക്ക് നമ്മളിപ്പം കട്ട് ചെയ്യുന്നില്ല, നമുക്ക് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തതിന് ശേഷം കട്ട് ചെയ്യാവേ. ഇത് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ക്ലോത്തിനെ നമ്മൾ കുറച്ചുകൂടെ വിഡ്ത്ത് കൂട്ടി, നമ്മൾ ബാക്ക് പോർഷനിൽ കൊടുത്തതിനേക്കാട്ടിലും ഒരു സൈഡിൽ ഒരു 3 ഇഞ്ചോളം വിഡ്ത്ത് കൂട്ടി കൊടുത്താണ് മടക്കി കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ അതിനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നു. ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ പോയിന്റിലേക്ക് നമ്മളുടെ ബാക്ക് പോർഷനെ എടുത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ബാക്ക് പോർഷനിലാണ് നമ്മൾ ഓപ്പൺ കൊടുക്കുന്നത്. അത് ഞാൻ എന്താണ് ഇനി ഇവിടെ ചെയ്യാൻ പോകുന്നതെന്ന് പിന്നീട് പറഞ്ഞു തരാവേ. അപ്പം നമ്മൾ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ഈ ഒരു പോയിൻ്റെല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ആ ഒരു പോയിന്റിൽ നിന്ന് 1 ഇഞ്ച് നമ്മൾ കൂടുതൽ കൊടുക്കുകയാണ്. 1.25 കൊടുത്താലും കുഴപ്പമില്ല. സീം അലവൻസ് 1.5 വരെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. സീം അലവൻസ് അപ്പം നമ്മൾ ശകലം കൂടുതലിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ഒരു ഇഞ്ച് നമ്മളിപ്പോൾ ഇവിടെ കൂടുതൽ കൊടുക്കുന്നുള്ളൂ. 1 ഇഞ്ച് കൊടുത്താലും തയ്ക്കാം. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നവർ 1.5 വരെ എടുത്തോണം. ഇതുപോലെ 1 ഇഞ്ച് ലെങ്ത് കൂടി എടുത്തതിന് ശേഷം നമ്മൾ ബാക്ക് പോർഷൻ മാറ്റുന്നു. എന്നിട്ട് കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു പോയിൻ്റ് ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇങ്ങനെ വരച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ 6 ഇഞ്ചാണ് നമ്മളുടെ ആം ഹോളിൻ്റെ ലെങ്ത്. ആ 6 ഇഞ്ച് നമ്മൾ ഈ പോയിന്റിൽ നിന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗവും ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ അകത്തേക്ക് ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു സ്ലാൻ ലൈൻ നമ്മൾ ഇതുപോലെ ഈ പോയിന്റിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഫ്രണ്ട് പോർഷൻ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ വരച്ചതിന് ശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ 1 ഇഞ്ചേ കൊടുക്കാവുള്ളൂ. 1 ഇഞ്ച് കൊടുത്തതിന് ശേഷം ഫ്രണ്ട് പോർഷൻ നമ്മൾ ഇതുപോലെ ഒന്ന് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ബാക്ക് പോർഷനെക്കാട്ടിലും കുഴിച്ചാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ വളരെ നീറ്റായിട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം നമ്മളൊരു നോർമൽ സാരി ബ്ലൗസിൽ ചെയ്തെടുക്കുന്ന പോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് ഈ പോയിന്റുകളെല്ലാം. ഇനി നമ്മൾ ഷോൾഡർ പോയിന്റിൽ നിന്ന് ഒരു 13 ഇഞ്ച്, നമ്മളൊരു 36 ഇഞ്ച് ചെസ്റ്റ് അളവാണ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് 13 ഇഞ്ച് കൊടുക്കുന്നു. എന്നിട്ട് 4 ഇഞ്ച് നമ്മൾ 3.5 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. 1/2 ഇഞ്ച് നമ്മൾ സീം അലവൻസും കൊടുത്ത് 4 ഇഞ്ച് എവിടെ വരുന്നു അതാണ് നമ്മളുടെ സൈഡ് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ പോയിന്റിലൂടെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുകയാണ്. ഈ ഒരു ഭാഗമാണ് നമുക്ക് ബെൽറ്റായിട്ട് മാറുന്നത്. നമ്മൾ ബെൽറ്റ് വിത്ത് പ്രിൻസസ് കട്ടാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. വളരെ സിമ്പിളായിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ 3 ഇഞ്ചാണ് നെക്കിന് വിഡ്ത്ത് കൊടുക്കുന്നത്. വളരെ ട്രെൻഡി ആയിട്ട് ഉള്ളൊരു നെക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനുശേഷം ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ 9.5 ഇഞ്ച് എവിടെ വരുന്നോ അവിടെ ഇങ്ങനെയാണ് നമ്മളൊന്ന് ചെരിച്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു നെക്കിന് ഷേപ്പ് ഇതുപോലെയാണ് കൊടുക്കുന്നത്. നമ്മളൊരു സ്വീറ്റ് ഹാർട്ട് ആണ് ഇവിടെ ആ ഒരു ഷേപ്പിലേക്കാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ കൈകൊണ്ട് ഇതുപോലെ നന്നായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ആ 9.5 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മൾ ഇതുപോലെയൊരു ഓവൽ ഷേപ്പ് കിട്ടുന്ന രീതിയിൽ നമ്മൾ ബെൽറ്റിനായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ 4 ഇഞ്ചിലേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളുടെ ഡാർട്ടിങ് പോയിൻ്റാണ്, അത് നമ്മളൊരു 10 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 10 ഇഞ്ചും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെയും നമ്മുടെ സൈഡ് വിഡ്ത്ത് 4 ഇഞ്ച് തന്നെയാണോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോണേ. 4 ഇഞ്ചിൻ്റെ പോയിന്റിൽ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുത്തോണം.
ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മളൊരു 3.5 ഇഞ്ച്, മുകളിൽ എത്രയാണോ കൊടുക്കുന്നത് അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. 2.5 ഇഞ്ച് നമ്മുടെ ടക്കിന് വിഡ്ത്തും കൊടുക്കുക. ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ടക്ക് പോയിന്റിൽ നിന്ന് 2 ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ആ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കൈ കൊണ്ട് ഈ ഒരു പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചൂടെ കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ നല്ലൊരു ഷേപ്പ്, അത് നമ്മൾ ഇതുപോലെയാണ് ഒന്ന് ചെറുതായിട്ടൊന്ന് വളച്ച് ഇതുപോലെ നമ്മൾ ടക്ക് പോയിൻ്റ് ഇങ്ങനെ കൊടുക്കുകയാണ്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മളുടെ വേസ്റ്റ് അളവാണ്. നമ്മളുടെ ടോട്ടൽ വേസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന എത്രയാണോ അതിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ 2 ഇഞ്ച് സീം അലവൻസും കൊടുക്കുക. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിച്ചോണം. നമ്മളിവിടെ ഈ 2.5 ഇഞ്ച് ടക്കിട്ട് കൊടുക്കാനായിട്ടുള്ളത് ഇവിടെ നമ്മൾ വിഡ്ത്ത് കൂട്ടി മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഇതിനായിട്ടാണ് നമ്മൾ ക്ലോത്ത് ആദ്യമേ തന്നെ വിഡ്ത്ത് കൂട്ടി ഇട്ടോണമെന്ന് പറഞ്ഞ് ഒരു 3 ഇഞ്ചോളം കൂടുതൽ ബാക്ക് പോർഷനെക്കാട്ടിലും ഇടണമെന്ന് പറയുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് ഓരോരുത്തരും അവനവൻ്റെ അളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം 1 ഇഞ്ച് നമ്മളിവിടെ ലൂസ് കൊടുക്കണേ. അതിനുശേഷം 2 ഇഞ്ച് സീം അലവൻസും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരല്പം ബാലൻസ് ഉണ്ട് ക്ലോത്ത്, അത് അതുപോലെ തന്നെ വേണ്ടതാണ്. ഇനി പ്രിൻസസ് കട്ട് ഇതുപോലെ നമ്മളൊന്ന് ഷേപ്പ് കൂടെ ചെയ്ത് കൊടുക്കണം. പ്രിൻസസ് കട്ടിലേക്ക് നമ്മൾ ഇതിനെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് അങ്ങ് ആയിക്കോളും. ഇനി നമ്മളിവിടെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അര ഇഞ്ച് വീതം രണ്ട് സൈഡിലും വരും. അപ്പോൾ നമുക്ക് ആ അര ഇഞ്ച് വീതം രണ്ട് സൈഡിലും ആകുമ്പോൾ 1 ഇഞ്ച്, ആ 1 ഇഞ്ച് ഇവിടെ നമ്മൾ കൂടുതലും കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ശ്രദ്ധിച്ചോണം. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ ഇവിടേക്ക് ഇങ്ങനെ നമ്മൾ ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ നമ്മളങ്ങ് വരച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് 3 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അത് എത്രയാണോ കിട്ടുന്നത് ആ ഒരു പോയിൻ്റ്, അത് ആ 3 ഇഞ്ച് തന്നെ നമ്മൾ ഇവിടെ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ചെറുതായിട്ട് വളരെ സ്ലൈറ്റായിട്ടാണ് നമ്മൾ ഒരു സ്ലാൻ ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഒന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഈ പോയിന്റിൽ നിന്ന് നമ്മളങ്ങ് കട്ട് ചെയ്യുകയാണ്. എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഈ ഒരു സ്ലാൻ ലൈൻ മാർക്ക് ചെയ്ത ഭാഗം ഇതുപോലെ മാറ്റിയതിന് ശേഷം നെക്കിൻ്റെ ഭാഗമൊക്കെ എങ്ങനെയാണോ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്താൽ മതി. നമ്മളിതൊരു 36 ഇഞ്ച് ചെസ്റ്റ് അളവുള്ളവർക്കാണ് കട്ട് ചെയ്യുന്നത്. അത് 38, അതുപോലെ തന്നെ 35, 37 ആ ഒരു അളവുകാർക്കൊക്കെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളിത് വളരെ ട്രെൻഡി ആയിട്ടുള്ളൊരു മോഡലാണ്. വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് പ്രിൻസസ് കട്ട് ബെൽറ്റോട് കൂടിയിട്ടുള്ളത് ചെയ്തെടുക്കുന്നതെന്നുള്ളതൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഇവിടെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു പോർഷൻ മാത്രമാണ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇത്രയും മാത്രമേ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുള്ളൂ. അതാണ് നമ്മളിവിടെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമേ. താഴ്ഭാഗം നമ്മൾ ആ ടക്കിട്ട് കൊടുത്തിരിക്കുന്നിടം മാറ്റുന്നേ ഇല്ല, കാരണം നമ്മൾ അത് ബെൽറ്റോട് കൂടിയിട്ടായതുകൊണ്ട്. ഇനി നമ്മുടെ ടോട്ടൽ വേസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് മാർക്ക് ചെയ്യുക. 2 ഇഞ്ച് സീം അലവൻസും കൊടുത്ത് ആ ഒരു ഭാഗം നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ബെൽറ്റാക്കി എടുക്കുകയാണ്. ഈ ഇത്രയുമാണ് നമ്മുടെ ബെൽറ്റായിട്ട് മാറുന്നത്. നമ്മളൊരല്പം വിട്ട് കൂട്ടിയിട്ട് കട്ട് ചെയ്താലൊന്നും കുഴപ്പമില്ല. പിന്നീട് നമുക്ക് സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞ് ബാലൻസ് കട്ട് ചെയ്ത് കൊടുത്താലും മതി. ഇപ്പം നമ്മൾ കറക്റ്റായിട്ടാണ് കട്ട് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുന്നത്. നമുക്ക് ഇത്രയുമാണ് പാർട്ടായിട്ട് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ സെൻറ്റർ വഴി കട്ട് ചെയ്യുന്നില്ല, ഇതിങ്ങനെ തന്നെയാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മൾ ഈ ഭാഗങ്ങളെല്ലാം ഇതുപോലെ രണ്ടായിട്ട് ഈ ഒരു പാർട്ടിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇതെല്ലാം സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്നൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ എല്ലാം പൈപ്പിങ്ങും വെച്ച് കൊടുക്കുന്നുണ്ട്. അതും എങ്ങനെയാണെന്ന് നമ്മൾ പറഞ്ഞു തരാവേ. അപ്പം വളരെ സിമ്പിളായിട്ട് വളരെ ട്രെൻഡി ആയിട്ടുള്ള ഒരു മോഡൽ എങ്ങനെയാണ് 10 പൈസ ചിലവില്ലാതെ കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ, ഹൈപ്പ് ചെയ്യുകയും. ഇതുപോലെ നമുക്ക് ഇത്രയും പീസസിനെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇത് ലൈനിങ് വേണമെങ്കിൽ ഇതേ അളവിൽ തന്നെ എല്ലാം അങ്ങ് കട്ട് ചെയ്തെടുത്തോണം. നമുക്കിപ്പോൾ ഇവിടെ ലൈനിങ് വെച്ച് കൊടുക്കുന്നില്ല. ഈ ഭാഗങ്ങളിലെല്ലാം നമ്മൾ പൈപ്പിംഗ് ആണ് വെച്ച് കൊടുക്കുന്നത്. അത് പൈപ്പിംഗ് വെച്ച് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് ഓപ്ഷണലാണ്. ബെൽറ്റിനായിട്ടുള്ള ഭാഗത്ത് നമ്മൾ ലൈനിങ് ക്ലോത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു ബാലൻസ് ക്ലോത്തിൽ നിന്ന് ഒരു പീസ് കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ക്രോസ് കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾക്ക് പൈപ്പിംഗ് വെച്ച് കൊടുക്കാനായിട്ടുള്ളതാണ്. ഒരു 1.25 ഇഞ്ചാണ് നമ്മൾ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. 1.5 ഇഞ്ച് എടുത്താലും കുഴപ്പമില്ല. 1.25 ഇഞ്ചിൻ്റെ ക്രോസ് കട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് പൈപ്പിംഗ് ത്രെഡ് എന്നും പറഞ്ഞ് കിട്ടുന്നതാണ്. ഈ പൈപ്പിംഗ് ത്രെഡ് നമ്മൾ ഈ ഒരു ക്രോസ് കട്ടിലേക്ക് വെച്ച് കൊടുത്താണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ക്രോസ് കട്ടിനെ എല്ലാം കൂടെ നമ്മൾ കൂട്ടിയടിച്ച് ഒറ്റ സ്ട്രിപ്പാക്കി മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഈ പൈപ്പിംഗ് ത്രെഡിൻ്റെ അറ്റത്ത് നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കണം. ഇങ്ങനെ കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ക്രോസ് കട്ടിൻ്റെ റോങ് സൈഡിലേക്ക് നമ്മൾ ഈ പൈപ്പിംഗ് ത്രെഡ് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു പ്രഷർ ഫൂട്ടിനെ നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണേ. അതിനായിട്ട് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ നമ്മൾ ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് റിമൂവ് ചെയ്തതിന് ശേഷം ഇതുപോലെ വൺ സൈഡിൽ മാത്രം ഹോളുള്ള പ്രഷർ ഫൂട്ട് കിട്ടുമേ. അത് നമുക്ക് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഉള്ളത് കിട്ടും. എൻ്റെ കയ്യിലിപ്പം അത് നമ്മളുടെ റൈറ്റ് സൈഡിലുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മളിരിക്കുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലുള്ളത് മാത്രമേ ഉള്ളൂ. അത് രണ്ട് വശത്തും ഉള്ളത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമേ. അപ്പം നമ്മൾ അതിനെ ഒന്ന് ഇതുപോലെ ഫിറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ കറക്റ്റ് റോങ് സൈഡിലേക്ക് വെച്ച് കൊടുത്ത് റൈറ്റ് സൈഡിലൂടെയാണ് ഇപ്പം നമ്മൾ മുകളിൽ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ആ ഹോളുള്ള ഭാഗത്തേക്ക് ആ ത്രെഡ് വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കുക. ഇത് ലെഫ്റ്റ് സൈഡിനും റൈറ്റ് സൈഡിലും ഹോള് ഉള്ളത് നമുക്ക് ഈ പ്രഷർ ഫൂട്ട് വാങ്ങിക്കാൻ കിട്ടും. നമ്മുടെ കയ്യിൽ ഇപ്പോൾ റൈറ്റ് സൈഡിൽ, നമ്മുടെ കൈയുടെ റൈറ്റ് സൈഡിലുള്ളതേ ഉള്ളൂ. എന്നിട്ട് ഇതിൻ്റെ ലാസ്റ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ബാലൻസ് എല്ലാം നിൽക്കുന്നത് നമ്മൾ ഇതുപോലെ ഒന്ന് കറക്റ്റാക്കി കൊടുത്തതിന് ശേഷം ഇനി നമ്മളുടെ സാരി ബ്ലൗസിലേക്ക് നമ്മൾ ഇതിനെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. ഈ പൈപ്പിംഗ് വെക്കുക എന്ന് പറഞ്ഞാൽ അത് ഓപ്ഷണലാണ്, അല്ലെങ്കിൽ അങ്ങ് നേരിട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു ഭാഗങ്ങൾ തമ്മിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗത്തിപ്പം പൈപ്പിംഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തെല്ലാം നമ്മൾ പൈപ്പിംഗ് ചെയ്ത് കൊടുത്തോണം. അതിനുശേഷം അത് നമുക്ക് പൈപ്പിംഗ് ചെയ്യണമെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൈത്തയ്യൽ തയ്ച്ച് കൊടുത്താലും മതി. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ റൈറ്റ് സൈഡാണ്, രണ്ടിൻ്റെയും റൈറ്റ് സൈഡുകൾ തമ്മിൽ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളുടെ ഈ ഒരു നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്ന ആ ഒരു സ്ട്രിപ്പിനെ ഇതുപോലെ നമ്മൾ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കേണ്ടത്. അതിൻ്റെ ആ ത്രെഡ് നമ്മളുടെ ഈ ഒരു ക്ലോത്തിൻ്റെ സൈഡിലേക്ക് വരുന്ന പോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ റൈറ്റ് സൈഡ് വീണ്ടും എടുത്ത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. അപ്പം നമ്മുടെ ഈ പ്രഷർ ഫുട്ടിൻ്റെ റൈറ്റ് സൈഡിലേ ഉള്ളൂ ഹോള്. അതുകൊണ്ട് നമ്മൾ ഈ ക്ലോത്തിനെ മൊത്തത്തിലൊന്ന് തിരിച്ച് കൊടുത്തതിന് ശേഷം ഹോൾ എവിടെയാണോ ഇരിക്കുന്നത് ആ ഭാഗത്തായിരിക്കണം നമ്മുടെ ത്രെഡിൻ്റെ ആ ഒരു കട്ടി വരേണ്ടത്, ആ ത്രെഡ് വരേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുത്ത് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെയെല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പം നമ്മൾ ഈ ഒരു ത്രെഡ് ഇരിക്കുന്നിടം കറക്റ്റായിട്ട് ആ ഒരു പൊസിഷനെല്ലാം കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്ത് വളരെ സ്ലോ ആയിട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഓരോ പോയിന്റും വളരെ ശ്രദ്ധയോടുകൂടിയായിരിക്കണം, കറക്റ്റായിട്ടായിരിക്കണം നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ഇപ്പം നമുക്ക് കിട്ടുവേ. സാധാ തയ്യൽ മെഷീനാണെങ്കിൽ പോലും നമ്മൾ വളരെ ശ്രദ്ധയോട് ചെയ്ത് കൊടുത്താൽ വളരെ നീറ്റായിട്ട് നമുക്ക് പൈപ്പിങ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുവേ. അതുപോലെ തന്നെ ഇത് വളരെ നമ്മൾ കുറച്ച് സമയമെടുത്ത് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇതുപോലെ രണ്ട് വശവും ചെയ്തെടുത്തതിന് ശേഷം നമ്മളുടെ ബെൽറ്റിനുള്ള ഭാഗം നമ്മൾ മെയിൻ ക്ലോത്തിൽ നിന്ന് രണ്ട് സ്ട്രിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒരു ലെഫ്റ്റ് ഓവർ ഫാബ്രിക്കിൽ നിന്ന് ഒരു പീസ് കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. അത് കട്ടി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്.
ഇവിടെ നല്ല വശങ്ങൾ തമ്മിൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ലൈനിങ് ക്ലോത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ലെഫ്റ്റ് ഓവർ ഫാബ്രിക്കിൽ നിന്ന് എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ മെയിൻ ക്ലോത്തുകളെ ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗമാണ് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല. നമ്മൾ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് പല ടൈപ്പിൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്ട്രിപ്പിൻ്റെ ഭാഗവും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് അകത്തൂടെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുകയും ചെയ്യാവേ. ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ 2 ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാലൻസ് നിൽക്കുന്നത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഈ കോർണറൊക്കെ വരുന്നിടം ഇതുപോലെ വളവൊക്കെ ഉള്ളിടം നമ്മൾ ഇതുപോലെ ഒന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കുക. ത്രെഡിൽ കട്ട് വീഴരുത്, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നമ്മൾ തിരിച്ച് കറക്റ്റാക്കി നല്ല വശം പുറത്ത് വരുന്ന രീതിയിൽ ഒന്ന് ആക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇവിടെ എല്ലാം ഷാർപ്പാക്കി കൊടുത്തതിന് ശേഷം പിൻകുത്തി ചെയ്ത് കൊടുത്തതിന് ശേഷം അയൺ ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ ഇതുപോലെ ഈ ഒരു കോർണർ ഭാഗം എല്ലാം ഒന്ന് പിൻകുത്തി കറക്റ്റാക്കി ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മളിതിനെ ഇപ്പോൾ അയൺ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇങ്ങനെ അയൺ ചെയ്തുകൂടെ കൊടുത്തതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഈ പൈപ്പിങ് വെച്ച് കൊടുത്തിരിക്കുന്ന ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ എല്ലാം നമ്മൾ 2 ടൈംസ് സ്റ്റിച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്തെടുത്തോണം. ഇതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതിയേ. ഇനി നമ്മൾ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ക്ലോത്തിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മളതിനെ ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ ടോട്ടൽ 4ആയിട്ടാണ് ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ 1.5 ഇഞ്ച് കൂടെ കൂടുതൽ എടുക്കുന്നുണ്ട്. ലൈനിങ് വെക്കാത്തത് കൊണ്ട് താഴ്ഭാഗം നമ്മൾ മടക്കി തയ്ക്കാൻ 1 ഇഞ്ചും മുകൾ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് 1/2 ഇഞ്ചും, അങ്ങനെയാണ് 1.5 ഇഞ്ച് നമ്മൾ കണക്കാക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ എടുത്തതിന് ശേഷം ഷോൾഡർ അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള 1/2 ഇഞ്ച് വിട്ടതിന് ശേഷം ബാക്കി ഭാഗം സീം അലവൻസ് ആ ലൂസ് ഉൾപ്പെടെ നമുക്ക് എത്രയാണോ കിട്ടുന്നത് അത് നമ്മൾ എത്രയാണോ നമുക്ക് കിട്ടുന്നത് അത് അളന്നെടുക്കുക. ക്ലോസ് ആയ ഭാഗത്തു നിന്ന് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം 1.5ഓ 2ഓ ഇഞ്ച് നമ്മൾ ഇതുപോലെ തയ്യൽ തുമ്പ് കൊടുക്കുക. ഇനി 3.5 ഇഞ്ചാണ് നമ്മൾ ഡൗൺവേർഡ് കൊടുക്കുന്നത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെ യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഓരോരുത്തരും അവനവൻ എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. വീണ്ടും ആ പോയിന്റിൽ നിന്ന് അതിൻ്റെയും കറക്റ്റ് സെൻറ്റർ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ഇതിൻ്റെയും കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിന്ന് 1/2 ഇഞ്ച് മുകളിലേക്കും ഈ ഒരു പോയിന്റിൽ നിന്ന് 1/2 ഇഞ്ച് താഴേക്കും മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം 1 ഇഞ്ച് നമ്മൾ ഈ ഒരു പോയിന്റ് ചെയ്യുക. അത് നമ്മൾ ഓവൽ ഷേപ്പ് കറക്റ്റായിട്ട് നമ്മളുടെ ഷോൾഡർ അറ്റാച്ച് ചെയ്യുമ്പോൾ പൊങ്ങിയിരിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്.
ഇനി ഈ ഒരു പോയിന്റിലൂടെ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൈക്കുഴിക്കൊന്നും ഒട്ടും ചുളുക്കമില്ലാത്ത നല്ല സ്ലീവ് കിട്ടുവേ. ഓപ്പൺ എത്രയാണോ അത് കൊടുക്കുക. അതിൻ്റെ കൊടുത്ത് 1.5 ഇഞ്ചോ 2 ഇഞ്ചോ 1 ഇഞ്ച് കൊടുത്താലും മതി. സീം അലവൻസും കൊടുത്ത് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ കറക്റ്റായിട്ട് അങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ആ 1 ഇഞ്ച് താഴ്ഭാഗം വരുന്നത് ഇതുപോലെയൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്യുക. ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ നിവർത്തി കൊടുക്കുക നമ്മുടെ സ്ലീവിനെ. ഇങ്ങനെ സ്ലീവ് നിവർത്തി കൊടുത്തതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച്, അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചോണം, നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് 1 ഇഞ്ച് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഡീപ്പ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഡീപ്പ് കട്ട് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനു വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമുക്കിപ്പോൾ സ്ലീവ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സ്ലീവിനെ നമ്മളുടെ ഷോൾഡറിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മളുടെ ഈ ഒരു ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണേ. ബാക്ക് പോർഷൻ നമ്മൾ നെക്ക് കട്ട് ചെയ്തില്ലായിരുന്നു, അത് നമ്മൾ പിന്നീട് ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഇവിടെ നമ്മൾ ബാക്ക് പോർഷനിലാണ് ഓപ്പൺ കൊടുക്കുന്നത്. അപ്പോൾ അത് ആദ്യമേ ഓപ്പൺ കൊടുക്കാൻ മറന്നു പോയിരുന്നു. ഇങ്ങനെയൊക്കെ നമ്മൾ മറന്നു പോയെങ്കിൽ നമ്മളവിടെ സീം അലവൻസിന് മാത്രമുള്ള പോയിൻറ്റ് ഇതുപോലെ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്ന അതേ വിഡ്ത്ത് തന്നെ കൊടുക്കുക. നമ്മൾ 3 ഇഞ്ചാണ്, ആ പോയിന്റിൽ നിന്ന് ഇങ്ങനെ 3 ഇഞ്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ലെങ്ത് കൊടുത്തിരിക്കുന്നത് 8 ഇഞ്ചാണ്. അത് നമുക്ക് ഓരോരുത്തർക്കും അവനവൻ്റെ ആവശ്യത്തിന് കൊടുക്കാം. നമ്മളിപ്പോൾ 8 ഇഞ്ചാണ് കൊടുക്കുന്നത്. എന്നിട്ട് സീം അലവൻസിന് വെച്ചിരിക്കുന്ന ആ പോയിന്റിൽ നിന്ന് തന്നെ നമ്മൾ 3 ഇഞ്ച് വിഡ്ത്തും കൊടുത്തൊരു ബോക്സ് ആക്കുകയാണ്. ഇങ്ങനെ ബോക്സ് ആക്കിയതിന് ശേഷം ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. എന്നിട്ട് പൈപ്പിംഗ് തന്നെ വെച്ചാണ് ബാക്ക് പോർഷനിലും കൊടുക്കുന്നത്. പൈപ്പിംഗ് ത്രെഡ് കൊണ്ട് പൈപ്പ് വെച്ച് കൊടുത്താൽ മതി. അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു നെക്കിൻ്റെ ഭാഗവും ഇതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഓപ്പൺ ഭാഗവും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യുക. ബാക്ക് പോർഷനാണ് നമ്മൾ ഓപ്പൺ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി മാറ്റുകയാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ പൈപ്പിങ്ങും വെച്ച് എടുത്തു കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇപ്പം നമ്മൾ സ്ലീവെല്ലാം അറ്റാച്ച് ചെയ്ത് ഈ ഒരു ബോട്ടം ഭാഗത്ത് നമ്മൾ സ്ട്രിപ്പ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ബാക്ക് പോർഷനിലാണ് ഓപ്പൺ കൊടുത്തിരിക്കുന്നത്. ഹുക്കും ഹോളും എല്ലാം വെച്ച് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്.
നമ്മളിപ്പം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്.
അപ്പോൾ വളരെ ട്രെൻഡി ആയിട്ടുള്ളൊരു നെക്കാണ്.
അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഏതൊരാൾക്ക് സ്വന്തം അളവിലേക്ക് മാറ്റിയെടുത്ത് ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മുടെ വീഡിയോസിനകത്ത് ഒരുപാട് സാരി ബ്ലൗസ്, ചുരിദാർ കട്ട് ചെയ്യുന്നതൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.